ഗാനമേള വേദികളിൽ താരമായ കൊച്ചുമിടുക്കി കോതമംഗലം ഉപജില്ലാ കലോത്സവത്തിൽ മത്സരിക്കാനെത്തിയപ്പോൾ വടാട്ടുപാറ പൊയ്ക GUPS സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ദിയയാണ് തന്റെ ശബ്ദമാധുര്യം കൊണ്ട് കാണികളെ കയ്യിലെടുത്തത്. ഉപജില്ലാ കലോത്സവ വേദിയിൽ നിന്നും ജേക്കബ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വടാട്ടുപാറയിൽ നിന്ന് ഈ വർഷത്തെ കലാവിധിയായിരിക്കുന്ന മാർ ഏലിയാസ് കോട്ടപ്പടി സ്കൂളിലേക്കുള്ള യാത്രയിൽ അധ്യാപകരുടെയും സ്കൂൾ മാനേജ്മെൻറ്റും നാട്ടുകാരുടെയും ഒക്കെ സപ്പോർട്ട് എത്രത്തോളം വിജയകരമായിരുന്നു?
അവൾക്ക് സ്കൂളിലാണെങ്കിലും അയൽവക്കക്കാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും വളരെയധികം പ്രചോദനങ്ങൾ ഓരോ പാട്ടും പാടി അവരുടെ മുന്നിലെത്തുമ്പോൾ അവൾക്ക് പണം വരെയും കൊടുത്ത് അവളെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു രീതി സ്കൂളിൽ നിന്നും ആണെങ്കിലും നാട്ടുകാരിൽ നിന്നും അങ്ങനെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ വളരെ വളരെ സ്നേഹത്തോടെ പെരുമാറ്റമാണ് എൻ്റെ കുട്ടിയെ ഈ സംഗീത ലോകത്തേക്കും ഈ ഓഡിറ്റോറിയത്തിലേക്കും ഇപ്പോൾ ആനയിക്കാൻ ഉണ്ടായ കാരണം.
മഞ്ഞിൽ മുങ്ങിത്തെന്നൽ വന്നു മാവേലിക്കാവിൽ, ഒറ്റയ്ക്കൊരു കൊമ്പിൽ കിളികൂടും കൂട്ടി നീ. ചൊടീണകളിലമൃതുമോടവനതുവഴി വന്നു, ഒരു ചെറുക്കുളിലലയിളകി നിന്നോമൽ കരളിൽ. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ.